ഞാൻ ഈ പാട്ട് റെക്കോർഡിങ്ങിന് പോയ സമയത്ത് ഞാൻ പറഞ്ഞു, എന്തായാലും നജീബ് ഷമീർ ഖാൻ്റെ ഈ പാട്ടോട് കൂടിയിട്ട്
നജീബ് ആ സമയത്ത് ഭയങ്കര ഇഷ്ടമായിട്ട് നിൽക്കുന്ന സമയമാണ്.
ഹിറ്റായിട്ട് നിൽക്കിയ സമയമാണ്.
ആ ആ
ആ ഈ പാട്ടിന് ശേഷമാണ് അദ്ദേഹത്തിന് ഒരു സിനിമയിലുള്ള പാട്ടിൻ്റെ സംസ്ഥാന അവാർഡ് കൊടുക്കുന്നത്.
അതെ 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 ആ ആ ഉം
ഇത് കൊറോണ സമയത്താണ് അദ്ദേഹം ഇത് പാടുന്നത്. മാസ്കൊക്കെ വെച്ച് ആ മാനദണ്ഡം പാലിച്ചാണ് അന്ന് സ്റ്റുഡിയോന്ന് വന്ന് പാടുന്നത്. അതിൻ്റെ പേരാണ് ഹിജാബിലെ സുന്ദരി.
ഉം
അതിൻ്റെ നിർമ്മാതാക്കൾ പാറക്കടവിലുള്ള സാബിത്ത് ഷാൻ, നൗഫൽ, ആരിസ് എന്നൊക്കെ പറയുന്ന കുറച്ച് സുഹൃത്തുക്കളുണ്ട്.
ഉം
അവർ ചേർന്ന് ആ സമയത്തൊരു വർക്ക് ചെയ്തതാണ്. ആൽബം മേഖലയിൽ ശരിക്കും തന്നെ സൂപ്പർ ഹിറ്റാക്കി തന്നൊരു വർക്ക്.
സൂപ്പർ ഹിറ്റാക്കിയ. ഉം.
ആ പാട്ടാണ് അയലത്തെ ജാലകവാതിലിൽ പതിനാലാം രാവ് പോൽ അഴകോടെ പൂത്തു നിന്നോരെൻ്റെ കിനാവേ, അഴകോടെ പൂത്തു നിന്നോരെൻ്റെ കിനാവേ, അറിവിൻ്റെ മാനം നോക്കി നീ പാറിപ്പോയാലും, അറിവിൻ്റെ മാനം നോക്കി നീ പാറിപ്പോയാലും, അകലല്ലേ നീയൊരു നാളും എൻ്റെ നിലാവേ, അകലല്ലേ നീയൊരു നാളും എൻ്റെ നിലാവേ.